അവിടെ കൂടെ നടന്ന് വന്നപ്പോൾ ഇവർ പെട്ടെന്ന് ഹോണൊന്നും അടിക്കാതെ പെട്ടെന്ന് കൊണ്ട് നിർത്തുകയാണ് ചെയ്തത്.
വേറെ അന്വേഷിച്ചു ആരും വന്നില്ല.
ഇല്ല.
ഭാഗ്യമെന്നല്ലാതെ പറയാൻ കഴിയില്ല. ആറ്റിങ്ങൽ നഗരത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള റോഡ് കൂടിയാണിത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇതുവഴി നടന്നു പോകുന്നത്. നമസ്കാരം. പ്രൈവറ്റ് ബസ്സുകളുടെ അമിത വേഗതയെക്കുറിച്ച് പലപ്പോഴും ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ അറിയാൻ കഴിയുന്ന സംഭവം ആറ്റിങ്ങൽ കല്യാൺ ജുവലറീസിൻ്റെ അവിടെ വെച്ചിട്ടല്ലേ, കല്യാൺ ജുവലറി അവിടെ വെച്ചിട്ട് രാവിലെ 9:10 ട്യൂഷൻ കഴിഞ്ഞ് വന്ന മൂന്ന് വിദ്യാർത്ഥികൾ, രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ചു. ഒരാൾ, ഈ രണ്ടുപേരും ചേർന്ന് മറ്റൊരാളുടെ പുറത്തേക്ക് വീണു. അങ്ങനെ മൂന്ന് വിദ്യാർത്ഥികളെ പ്രൈവറ്റ് ബസ് ഇടിച്ച്, ധൃതി എന്ന് പേരുള്ള പ്രൈവറ്റ് ബസ് ഇടിച്ച് നിർത്താതെ പോയി. അവരിപ്പോൾ ഹോസ്പിറ്റലിലാണ്. നിർത്താതെ പോയെന്ന് മാത്രമല്ല, അവരെ നോക്കി പരിഹസിച്ച് ചിരിച്ചു എന്നാണ് അവർ പറയുന്നത്. ശരിയാണോ?
ശരിയാണ്.
എന്താണ് സംഭവം? എന്താണ്?
ഇത് രാവിലെ നമ്മൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് നടന്നു വരുമായിരുന്നു.
ആ
ആ ടൈമിൽ നമ്മൾ എന്താ പറയുക, അവിടെ കൂടെ ആ സൈഡ് ഫുട്പാത്തില്ലേ, അവിടെ കൂടെ നടന്ന് വന്നപ്പോൾ ഇവർ പെട്ടെന്ന് ഹോണൊന്നും അടിക്കാതെ പെട്ടെന്ന് കൊണ്ട് നിർത്തുകയാണ് ചെയ്തത്.
ആ ആ
ഈ പെട്ടെന്ന് ചവിട്ടി നിർത്തി ഡോറൊക്കെ ഒരാളിറങ്ങിയിട്ട് ആ ഡോർ അടച്ചിട്ട് നമ്മളിങ്ങനെ ചോദിച്ച് അവരുടെ അടുത്ത്, ഇങ്ങനെയാണോ വണ്ടി ഓട്ടിക്കുന്നതെന്നൊക്കെ.
ആ ആ
അപ്പോൾ ആളൊരു ചിരി ചോദിച്ചിട്ട് ചിരി കാണിച്ചിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. ഒരാൾ ബാക്കിൽ നിന്ന് ഒരു മാമനൊക്കെ ഒന്ന് പിടിച്ച് എണീപ്പിച്ച് അങ്ങ് വിടുകയാണ് ചെയ്തത്.
ആ ആ മുട്ടിയത് ആർക്ക് ദേഹത്താണ്?
ഇവൻ്റെ
എൻ്റെ ദേഹത്താണ് ആദ്യമേ
നിങ്ങൾ
അകത്താണ് മുട്ടിയത്.
മുട്ടിയത്.
രണ്ടുപേരെയും അല്ലേ? രണ്ടുപേരും ദേഹത്ത് മുട്ടി. വേറെ അന്വേഷിച്ചു ആരും വന്നില്ല.
ഇല്ല.
പിന്നെ നിങ്ങളിവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ആരാ?
ഇല്ല ഇല്ല. സ്കൂളിലെ സാറന്മാരാണ്, സ്കൂളിൽ ചെന്ന സാറ്.
സാറാണ് സ്കൂളിൽ ചെന്ന് നമ്മൾ വിവരം അറിയിച്ചപ്പോൾ അവരാണ് കൊണ്ടുവന്നത്.
ആ മോനിതിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ കയ്യിൽ?
ഇവിടെ നല്ല വേദനയുണ്ട്, സ്ട്രെയിൻ കൊടുക്കാതിരിക്കുന്നുണ്ട്, നല്ല
അവന്.
വേദനയുണ്ട്, വേദനയുണ്ടല്ലേ?
വേദനയുണ്ട്.
അവർ ആ ടൈമിൽ ഹോണോ ഒന്നും അടിക്കാതെ നമ്മൾ ഫുട്പാത്തിനകത്ത് നല്ല അകത്താണ് നിന്നത്. അവർ പെട്ടെന്ന് വന്ന് കയറി അവരെ കാര്യമായിട്ടുള്ള ഇറക്കേണ്ട ആളിനെ ഇറക്കി അവരങ്ങ് പോയി. നമ്മളെ നോക്കി ഇത് എന്ത് പറ്റിയെന്ന് പോലും ചോദിക്കാതെ അവരങ്ങ് പോയി. അങ്ങനെയാണ് ഇടിച്ചിട്ടത്. നല്ല സ്പീഡിനാണ് വണ്ടി വന്നത്. ആൾ മദ്യപിച്ചിട്ടുണ്ടോയെന്ന് ഡൗട്ടുണ്ട്.
ഈ ബസ് ഡ്രൈവറോ?
ഡ്രൈവർ അത് ആളുടെ മുഖത്ത് ഒരുമാതിരി ആയിരുന്നു ആളിരുന്നത് രാവിലെ ആ വണ്ടിയിലിരുന്നത്.
ആളിനെ കണ്ട തിരിച്ചറിയാലോ?
ആളിനെ കണ്ട രണ്ടുപേരെ കണ്ടാലും തിരിച്ചറിയാം. എന്നിട്ട് ബാക്കിൽ നിന്ന കണ്ടക്ടർ നമ്മൾക്ക് ഒരുമാതിരി ആക്കിയൊരു ചിരിയും ചിരിച്ചിട്ടങ്ങ് പോയി. നമ്മളെ അടുത്ത് ഒരു വാക്ക് ചോദിച്ചിട്ടില്ല. അവിടെ അന്ന് ആൾക്കാരൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അത് ഭാവിക്കാതെ അവർ വണ്ടി എടുത്ത് തുടങ്ങി പോവുകയാണ് ചെയ്തത് പെട്ടെന്ന്.
രക്ഷകർത്താവല്ലേ, ഫാദറല്ലേ?
അതെ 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 അതെ.
സാർ ഡോക്ടറും കൂടിയാണല്ലേ? സാർ ഇത് എങ്ങനെയാ ഇത് സാർ എപ്പോഴാണ് അറിഞ്ഞേ?
ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞ് അതിന് ശേഷം അങ്ങനെ വന്നതാണ്.
സാറ് നോക്കിയപ്പോൾ എന്താണ്, എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടോ?
അവരെല്ലാം പാനിക്കാണ്. അവർ അത് ഇനിയല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ ഒന്നുമില്ലയെന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ബോധക്കേട് വന്ന് ഛർദ്ദിൽ വരുന്നു.
ആ
ഒരാളിന് ഇരിക്കാൻ പറ്റുന്നില്ല, ഒരാളിന് സ്ലിങ് ഇട്ട് കയ്യിൽ.
ആ
ഇനി അങ്ങോട്ട് മാറിപ്പോകുന്നേരം അതിൻ്റെ എഫക്റ്റ് അറിയാൻ പറ്റും.
എന്തേട്ടാ നടന്നത്?
CCTV ഉള്ളിടത്ത് തന്നെയാണ് നടന്നേക്കുന്നത്. കാരണം കല്യാൺ സിൽക്സ്, കല്യാൺ ജ്വല്ലേഴ്സിലുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റുള്ള സൂപ്പർ മാർക്കറ്റിലുണ്ട്, അതിൻ്റെ അടുത്തൊരു ബ്യൂട്ടി പാർലറുണ്ട്, അവിടെയുണ്ട്.
എവിടെ CCTV ഉണ്ട്? ആ ആ അവിടെയൊക്കെ CCTV ഉണ്ട്.
ഉണ്ട്.
9:10 സാർ പറഞ്ഞതെന്ന്?
ആ, 9:10 ശേഷം.
ശേഷം. ആ ശരി ശരി.
പോലീസിനെ അറിയിച്ചിട്ടുണ്ടോ വിവരങ്ങൾ? അവരിവിടെ വന്ന് സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
വണ്ടി ഇടിച്ച് നേരെ സാധാരണ വരും പോലെ തന്നെ അവർ പറഞ്ഞത് ആദ്യം അവർ ബസ് സ്റ്റാൻഡിലോട്ട് പോയി നോക്കി. അപ്പോഴത്തേക്ക് ആ ബസ് അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞ് അവർ നേരെ സ്കൂളിലോട്ട് വന്ന്, സ്കൂളിൽ വന്ന് നമ്മളെത്തിയപ്പോഴത്തേക്കാണ് ഇവർ വന്ന് പറയുന്നത്. പിന്നെ ഉടനെ എല്ലാ ടീച്ചേഴ്സും കൂടെ ചേർന്ന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ, എന്താണെന്ന് അറിയില്ലല്ലോ, പെട്ടെന്നൊന്നും വിസിബിളി നമ്മളൊന്നും കാണുന്നില്ല, പക്ഷെ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവന്നതാണ്. അങ്ങനെ അപ്പോഴാണ് ഓരോരുത്തർക്കും ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. ഇതിപ്പോൾ ഇവനും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നിൽക്കുകയാണ്, അവനിങ്ങനെ ക്ഷീണം വന്നു, തളർച്ച വന്നു, അങ്ങനെ ഇപ്പം ട്രിപ്പിട്ടേക്കുന്നത്.
ആറ്റിങ്ങൽ നഗരത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു റോഡ് കൂടിയാണിത്. സ്കൂളുകൾ, ഗേൾസ് ഹൈ സ്കൂൾ ഉൾപ്പെടെ പ്രൈവറ്റ് ട്യൂഷൻ സെൻ്റർ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുള്ള സ്ഥലം കൂടിയാണിത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കൊക്കെ ഇതുവഴി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വിദ്യാലയങ്ങൾക്ക് പോകുന്നത്. ആ റോഡിൻ്റെ അവസ്ഥ കൂടി ഞാൻ കാണിക്കാം. ഇത് ട്രാൻസ്ഫോമറാണ്. ഇവിടെ നടപ്പാത എന്നൊരു സ്ഥാനമില്ല, നടപ്പാത ഇവിടെ എൻഡ് ചെയ്തിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ട്രാൻസ്ഫോമറാണ്. വണ്ടികൾ പോകുന്നത് കാണാം. ഒരു കുട്ടിക്ക് പോലും നടന്നു പോകാൻ പോലും അത്ര സ്ഥലം ഇവിടെ ഇല്ല. അത് മാത്രമല്ല, അതിനോട് ചേർന്നായി ഇവിടെ ഒരു കാറും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെയൊക്കെ അവസ്ഥ. ഇതിനിടയിൽ കൂടി നമ്മൾ പഠിക്കാനയക്കുന്ന വിദ്യാർത്ഥികൾ ഒരു പരുക്കും കൂടാതെ വീട്ടിലെത്തിയാൽ ഭാഗ്യമെന്നല്ലാതെ പറയാൻ കഴിയില്ല. ഏതായാലും ആ പ്രൈവറ്റ് ബസ്സുകാരുടെ നടപടി വളരെ മോശമായിപ്പോയി. അവരുടെ ബസ്സാണ് ഈ വിദ്യാർത്ഥികളെ തട്ടിയിട്ടത്. അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും അവർ കാണിക്കണമായിരുന്നു. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.